നിന്ന് വന്ന കടം മറ്റൊരു ഭാഗത്ത്. അങ്ങനെയുള്ള മനുഷ്യനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ കഷ്ടപ്പാട്.
എടേ, ഈ പാണ്ടിക്കാടിനുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് സംസാരിക്കുന്നവരും കൂടെ ആലോചിക്കണം. അവന്റെ വീഡിയോക്കകത്ത് അവൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ പൈസ മേടിച്ചിട്ടാണ് അവിടെ ചെന്നതെന്ന്. ഇവിടെ ഒരു രൂപ പോലും മേടിക്കാതെ ഈ മനുഷ്യൻ അവിടെ ചെന്നിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഖാദർ കരിപ്പൊടി സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അറിയാലോ, പാണ്ടിക്കാടൻ കുഞ്ഞനോ മറ്റേ അവനുണ്ടല്ലോ, സത്യം പറയാലോ, എനിക്ക് കണ്ടെടുത്താ കണ്ടുകൂടാ ഇതുപോലൊരു ഉളുപ്പില്ലാത്തവൻ എന്റെ ജീവിതത്തിലാ. അവൻ പൈസ മേടിച്ചിട്ട് ഇന്ന ആളുടെ സാധനം എടുക്കണമെന്ന് തന്നെ അറിഞ്ഞുകൊണ്ട് അവിടെ പോയി ചെയ്തിട്ട് എന്നിട്ട് അവൻ വന്നിട്ട് അവന് കുഞ്ഞിനെ കൊണ്ട് അവൻ സത്യം ചെയ്തേക്കുന്നത്, സ്വന്തം കുഞ്ഞിനെ കൊണ്ട്. അപ്പൊ അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇല്ലേ, സിദ്ദിഖിന്റെ ഒരു വിഷയം ഉണ്ടല്ലോ, സിദ്ദിഖ് എങ്ങാണ്ട് ഇവൻ ചേറി കണ്ട് തോളത്ത് പിടിക്കാൻ പോയ സമയത്ത് എങ്ങാണ്ട് ഇവനെ സിദ്ദിഖ് അങ്ങോട്ട് തട്ടി മാറ്റുക അങ്ങോട്ട് ചെയ്തായിരുന്നു. ഹേമ കമ്മിറ്റി വന്ന സമയത്ത് ഇവനിങ്ങോട്ട് ചാടി കയറി വന്നിട്ട് കർമ്മയുടെ ഫലമാണ് അന്ന് നിങ്ങൾ എന്നോട് ചെയ്തെന്റെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാര രീതികളൊക്കെ നിങ്ങളൊന്ന് കാണണമായിരുന്നു അവന്റെ. ആ അവൻ വന്നിട്ട് ഇപ്പൊ കാണിച്ച തോന്നിവാസം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. നല്ല ശുദ്ധ തെമ്മാടിത്തരമെന്ന് തന്നെ ഞാൻ പറയാം. ആ അവനിപ്പോ വന്നിട്ട് നല്ല പിള്ള ചമയാൻ വേണ്ടി ഓരോരുത്തരുടെ അടുത്ത് കിടന്ന് കരഞ്ഞ് മെഴുകി തലയും കുത്തി മറിഞ്ഞ് അങ്ങ് തോര തോര അങ്ങ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഞാൻ അതൊന്നും അല്ല ഇപ്പൊ സംസാരിക്കാൻ വന്നൊരു കാര്യം. ഖാദർ കരിപ്പൊടിയുടെ കാര്യം സംസാരിക്കാൻ വന്നേ. അദ്ദേഹത്തിന്റെ മണ്ടയ്ക്കാണ് ഇപ്പൊ കുറ്റങ്ങൾ മൊത്തം. കാരണം മെയ് ഇരുപത്തി ഏഴാം തീയതി ഈ അടുത്ത സമയത്ത് ഒരു ക്യാൻസർ പേഷ്യന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ബിസിനസ്സും കാര്യങ്ങളും എല്ലാം പൊട്ടി പാളീസായതിനു ശേഷം അയാളെ വീടും അതും ഇതുമൊക്കെ വിൽക്കാൻ വേണ്ടി ഇങ്ങനെ ഖാദറിന്റെ അടുത്ത് ചെന്ന് ഖാദർ അത് ഓക്കെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ബോഡിയിൽ അങ്ങോട്ട് കുറച്ച് പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കണ്ട് ഈ ഖാദറിന്റെ മനസ്സൊക്കെ ഇതായി. ഖാദർ എന്തെടുത്ത് ഈ പറയുന്ന ഓക്കെ ഇത് ചെയ്യാമെന്നും അറിഞ്ഞിട്ടാണ് ഒരു ലക്കി എടുപ്പം കണ്ട് ഒരെണ്ണത്തിന് ആയിരം രൂപ കണ്ടു വെച്ചാൽ അപ്പൊ ഇരുപതിനായിരം ടിക്കറ്റ് എങ്കിലും വിറ്റ് പോകണം. ഒന്ന് ആലോചിച്ച് നോക്കി, ഇരുപതിനായിരം ടിക്കറ്റൊക്കെ ഇപ്പം പതിനൊന്നായിരം മാത്രമേ ആയിട്ടുള്ളൂ, ഇരുപതിനായിരം ആയിട്ടില്ല. അപ്പൊ ഇരുപത്തി ഏഴാം തീയതി നടക്കേണ്ട സാധനം അടുത്ത മാസം ജൂൺ ഇരുപത്തഞ്ച് ഇരുപത്തി ഏഴിലോട്ടാക്കി. ഓക്കെ, അപ്പം ഇന്നലെയും കുറെ യൂട്യൂബേഴ്സ് ഒക്കെ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ പാണ്ടിക്കാടന്റെ കാര്യം നൈസായിട്ട് ഇനി ഖാദറിന്റെ നെഞ്ചത്തോട്ട് ഇടാമല്ലോ. കാരണം അതൊരു അങ്ങൊരു രീതിയാണ് സത്യം പറഞ്ഞാൽ. കാരണം എങ്ങനെയെങ്കിലും ഈ ഒരാൾ വളർന്നു വരുമ്പോൾ അവനെ അടിച്ചിടണമെന്ന് ചിന്തിക്കുന്ന കുറെ നാറികളൊക്കെ ഉണ്ട്. ഇപ്പൊ എനിക്ക് പേഴ്സണലി ആരോടും ഇങ്ങനെ പറയുന്നത്, എനിക്ക് പേഴ്സണലി ആരോടും വ്യക്തിപരമായിട്ട് ഒരു ഇതുമില്ല. പക്ഷെ പറയേണ്ട കാര്യങ്ങൾ പറയുകയും ചെയ്യുക. എന്നിട്ട് പേഴ്സണലി വിളിച്ച് ഞാൻ അങ്ങനല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ഇങ്ങനെയാണെന്ന് പറയുന്ന പല നാറികളുണ്ട്. ഈ ഒരു ഇതിൽ തന്നെ പല ചെറ്റകളും ഉണ്ട്. അവന്മാർ വന്നിട്ട് ഇങ്ങനെ കണസാ കണസ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അവിടെ ഇവിടെ താങ്ങി എങ്ങനെയെങ്കിലും കീഴിക്കൂടെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, പൊതുവേ വന്നിട്ട് എല്ലാവരും പറയും സ്ട്രൈക്കൊക്കെ അടിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആ വ്യക്തിയെക്കുറിച്ച് പറയും, ഞാൻ ആരെക്കുറിച്ച് ഇപ്പോൾ ഉദ്ദേശിക്കുന്ന പേര് പറയുന്നില്ല. ഏഹ് സ്ട്രൈക്കൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അവരുടെ ചാനലൊക്കെ പോകും, അവരുടെ ഭാവിയൊക്കെ പോകുമെന്ന് പറയുന്ന വ്യക്തി പണ്ട് സ്ഥിരം നിരന്തരം കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. ഇവനെയൊക്കെ ആരെങ്കിലും പറഞ്ഞ് ഇവനൊക്കെ കൊള്ളും. അങ്ങനെ ചില ചെറ്റകളാണ് ഇന്നലെ വന്നിട്ട് വീഡിയോകളൊക്കെ ഇട്ടത്. അത് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു പുച്ഛം പോലെ തോന്നി. അത് ചെയ്തെന്ന് പറഞ്ഞ ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ് അദ്ദേഹം. ഒന്ന് ആലോചിച്ച് നോക്കുക, ബിസിനസ് ഒക്കെ ചെയ്ത് ഒരു നല്ല രീതി ജീവിച്ചു ഇരിക്കുന്ന ഒരു മനുഷ്യന് രോഗവും വന്ന് ബിസിനസ് പൊട്ടുകയും ചെയ്ത് പൊട്ടിക്കൊണ്ട് പോകുമ്പം പിന്നെ ഒന്നുമില്ലാതെ നടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, ജനി ചിലപ്പം ചില ആൾക്കാർ ഒന്നുമില്ലാതെ ജനിക്കുവാണെങ്കിൽ ഒന്നുമില്ലാതെ ജനിക്കുന്നവരുണ്ട്, ചിലർ പണമായിട്ട് ജനിക്കുന്നവരുണ്ട്. ഏഹ് ആ ഒരു അവസ്ഥ, അതായത് നല്ല രീതിയിൽ ജീവിച്ചിട്ട് താഴോട്ട് പോകുന്നതിൻ്റെ ഒരു അവസ്ഥയുണ്ട്. ആ സമയത്ത് ആൾക്കാർ കളിയാക്കലും കുത്തലും ഉണ്ടാക്കുന്ന ആ ഒരു രീതി അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് അറിയത്തുള്ളൂ. ആ ഒരു ബന്ധുക്കാർ പോലും കാണത്തില്ല. പണം ഉള്ള സമയത്ത് ഇരുപതെട് മുപ്പതെട് നാൽപ്പതെടുക്കെന്ന് പറഞ്ഞ് ചോദിച്ചു ചോദിച്ചു വരുന്നവർ നാളെ പുച്ഛമായിരിക്കും. ഏ അവന്റെ കുടുംബത്തിലോട്ട് പോകേണ്ട ഒരു ആലോചന വന്നു കഴിഞ്ഞാലാ, കുടുംബത്തിൽ തന്നെ ഒരു ആലോചന വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇന്നൊരു ആലോചനയുണ്ട്, അല്ല നമുക്കിഷ്ടമാണ്, അന്ന് നിങ്ങളുടെ പണം ഉണ്ടായിരുന്നു, ഇപ്പൊ നിങ്ങളുടെ പണമില്ല. ഏ ഇനി ആ വീട്ടിലോട്ട് നീ പോയി കഴിഞ്ഞാൽ, പെണ്ണോട് പറഞ്ഞാ നീ പോയി കഴിഞ്ഞാലാ നിന്റെ ജീവിതം കഷ്ടപ്പാടായിരിക്കും. ഉം അപ്പൊ അതുപോലുള്ള ഇൻസൾട്ടും കാര്യങ്ങളൊക്കെ അനുഭവിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ പണം ഉള്ള സമയത്തും ഇല്ലാതെ, അത് പ്രത്യേകിച്ച് കൊണ്ട് നടന്നവരുടെ ഇന്ന് താഴോട്ട് പോകുന്നതിൻ്റെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതുപോലൊരു നാണക്കേടും ഇൻസൾട്ടും നമ്മളെ തല കുനിച്ച് നടക്കുന്ന ഒരു അവസ്ഥ, അതൊന്നും ആർക്കും അറിഞ്ഞാൽ മനസ്സിലാവത്തില്ല. എനിക്ക് തോന്നുന്നു ഖാദറിന് അത്യാവശ്യം ബോധവും കാര്യങ്ങളും ഉണ്ട്. അദ്ദേഹം അത് ഏറ്റെടുത്തു. അതിനുവേണ്ടി അത്രയും ടിക്കറ്റ് വിറ്റ് പോയില്ല, ഇരുപതിനായിരം ടിക്കറ്റ് അദ്ദേഹത്തിന് പോയിട്ടില്ല. ഓക്കെ, ഇപ്പൊ എല്ലാവരും കൂടെ ഖാദർ കരിപ്പൊടി നെഞ്ചത്തോട്ട് പോയി ചെല്ലുക. ഇപ്പൊ ഈ പറയുന്ന എനിക്ക് ഞാനിപ്പോ ഖാദറിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുവാണെങ്കിൽ നിങ്ങളെല്ലാവരും ചിലപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുമായിരിക്കാം. ഞാനും ഇതുപോലെ ആപ്പും കോപ്പും ഒക്കെ ചെയ്യുന്നവന്മാരെല്ലാം മതിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കാര്യത്തില ഇയാൾ ഈ ഖാദർ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് നല്ല കാര്യങ്ങൾ, എന്നെ ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് ചെയ്തൊരു വ്യക്തിയാണ്. ഈ ഒരു കാര്യത്തിന് വേണ്ടി അദ്ദേഹത്തിനെ കുറ്റം പറയുന്ന ആൾക്കാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിനക്കൊക്കെ തന്തയോ തള്ളയോ ഉണ്ടോ എന്ന് തന്നെ ഞാൻ ചോദിക്കത്തുള്ളൂ. ഒരു ചെറിയൊരു കാര്യത്തിന് വേണ്ടി ഒരു മനുഷ്യന്റെ അക്കൗണ്ടിൽ ചെന്നിട്ട് ഇങ്ങനെ പൂരത്തെറി വിളിക്കുമ്പോൾ, എടേ അടുത്ത മാസം ഇരുപത്തി ഏഴാം തീയതി കൂടെ സമയം കൊടു, ഈ അടുത്ത മാസം ഇരുപത്തി ഏഴ് എന്നിട്ട് നമുക്ക് കൊണ്ട് കേസ് കൊടുക്കാം, ആരൊക്കെയാണെന്ന് പറഞ്ഞാൽ ഞാനും വരാം നിങ്ങളുടെ കൂടെ, അതുവരെ സമയം കൊടുറാ, ഒരു മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഇതുപോലെ ഒരു സമയം പോലും കൊടുക്കാതെ അല്ലെങ്കിൽ ഒരു ഇതുപോലും കൊടുക്കാതെ എത്ര ആൾക്കാരുടെ ഇത് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയാവോ? അതൊക്കെ അനുഭവിക്കുന്നവർക്ക് അത് മനസ്സിലാകത്തുള്ളൂ. ചുമ്മാ വന്നിട്ട് കൊണയടിക്കുന്ന ചിലവന്മാരുണ്ട്. ഇന്നലെ ഒരു മൈ മോനെ വന്നിട്ടൊരു വീഡിയോ ഇട്ടേക്കുന്നവന്, അവൻ വലിയ വലിയ കോപ്പിലെ ഒരു പന്നേനൊരു മോനാണ്, പന്നേനൊരുത്തന പന്നേനൊരുത്തന അവൻ പറയുന്നതാണ് വാക്കെന്നുള്ള രീതിയിലാണ്. എനിക്ക് ഇതുപോലുള്ള കുറെ ചെറ്റകളുണ്ട് സത്യം പറയാലോ. ഖാദറിനെതിരെ എനിക്ക് പേഴ്സണലി എനിക്ക് നിങ്ങളോട് വൈരാഗ്യമൊന്നുമില്ല, ഒരു ഒന്നുമില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, അവന്റെ കുറെ തത്വവും തൊലിഞ്ഞ വർത്താനവും ഒക്കെ കേട്ട അവനാണ് ഇവിടുത്തെ കൊമ്പത്തിലെ കോപ്പിലവനാന്നുള്ളൊരു വിചാരം ചില അവന്മാർക്കുണ്ട്. ഞാനത് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ഇന്ന് എന്തായാലും രാവിലെ ഖാദർ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഇവിടെ വെക്കാം.
നിങ്ങൾ ഈ ക്യാൻസർ രോഗികളെ കണ്ടിട്ടുണ്ടോ? അവരുടെ അവസ്ഥകൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവരുടെ ദയനീയമായിട്ടുള്ള അവസ്ഥ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്താണ് മനുഷ്യന്മാരെ. അപ്പുറത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയോ ആണ് അവരുടെ അവസ്ഥ. ഒരാൾക്ക് ക്യാൻസർ രോഗം ഒരു ഭാഗത്ത്, തൻ്റെ ബിസിനസ്സിൽ നിന്ന് വന്ന കടം മറ്റൊരു ഭാഗത്ത്, അങ്ങനെയുള്ള മനുഷ്യനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ കഷ്ടപ്പാട് ഊഹിക്കാൻ പോലും നമുക്ക് പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് ഇസ്മായിൽ.
ആ മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരുപാട് പാടുകളുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും വല്ലാത്തൊരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഈ ലക്കി ഡ്രോ ചെയ്തത്.
ഖാദറിക്ക, നിങ്ങൾ ധൈര്യമായിട്ട് മുന്നിട്ട് പോവാ, ഞാൻ അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഖാദർ കരിപ്പൊടിയുടെ എനിക്ക് തോന്നുന്നു കൊച്ചു എന്നെക്കാളും ഇളയതാണെന്ന് തോന്നുന്നു. ഞാൻ ഇക്കാന്ന് വിളിക്കുന്നതും ചേട്ടാന്ന് വിളിക്കുന്നതിനും അദ്ദേഹത്തിന്റെ സംസാരം, അദ്ദേഹത്തിന്റെ രീതിയും അവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചിട്ടപ്പോഴാണെങ്കിൽ പോലും മുതിർന്ന ആൾക്കാരും അദ്ദേഹത്തിന് ഇക്കാന്നാണ് വിളിക്കുന്നത്. കൊച്ചു പയ്യനെങ്ങാണ്ടാണ് പറഞ്ഞു വരുവാണെങ്കിലാണ്. ഏഹ് അങ്ങനെയാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ പൊന്ന് ഖാദറിക്ക, ഞാനൊരു കാര്യം തുറന്നു പറയാം. നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ അതായിട്ട് മുന്നോട്ട് പോവുക. കാരണം എൻ്റെ ഫാമിലിയിൽ ഈ പറയുന്ന രോഗമായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അതായത് ഓരോ വട്ടം ഹോസ്പിറ്റലിൽ പോയിട്ട് വരുമ്പം അവിടെ ഇവിടെ എല്ലാം വരെ ഇതൊക്കെ ആയിട്ട് വരും. എന്തുവാ അടുത്ത കീമോവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ആ ഒരു ഇതായിട്ട് വീട്ടിലോട്ട് കയറി ചെല്ലുന്ന മക്കളുടെ കരച്ചിലും കാര്യങ്ങളൊക്കെ അതൊന്നും ഇവനെ പോലുള്ളവന്മാർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. പറഞ്ഞാൽ മനസ്സിലായി. ഞാനിപ്പം ഇത് കാണുന്ന എൻ്റെ ഇപ്പം എൻ്റെ ചാനലിൽ ഇത് കുറച്ച് ആൾക്കാരെ കാണുന്നുണ്ട്. കുറച്ച് വ്യൂവും വിഷയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ അക്കൗണ്ടിന് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കാണുന്നവരോടാണ് ഞാൻ ഈ പറയുന്നത്. ആണെങ്കിൽ ഒരാൾ അദ്ദേഹത്തിന് ഒരു മുപ്പത് ദിവസം കൂടെ സമയം കൊടുക്കും. പാണ്ടിക്കാടനെ പോലുള്ളവന്മാരെ കൂട്ട് ഖാദറിനെ കൂട്ടരുത് ദേവി ചെയ്ത്. അവനൊക്കെ അവൻ്റെയൊക്കെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഒരു ഉളുപ്പും ഇല്ലാതെ കണ്ടവന്റെ എച്ചില് എന്താ എന്തോ പറയണ്ടേ, എന്തും മേടിച്ചിട്ട് എന്തും തോന്നിയ ദിവസം കാണിക്കാന്ന് നടക്കുന്ന ഒരുത്തനില്ലേ, ആ ഗണത്തിൽപ്പെടുത്തുന്ന ഒരുത്തൻ അവനൊക്കെ. പക്ഷെ അതുപോലെ ഇത് ഇദ്ദേഹത്തിനെ വെച്ച് കമ്പയർ ചെയ്യരുത് ദേവി ചെയ്തിട്ട്. ആരും ഇവിടെ കാണുന്നില്ല, അതാണ് ഇവിടുത്തെ സത്യം. ഇവരുടെ ഭാഗത്ത് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഞാനും സംസാരിച്ചിട്ടുണ്ട്. ഒരു ആനയുടെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഞാനത് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുള്ളായിരുന്നു. അവരുടെ ഒരു കിക്ക് എന്ന് പറഞ്ഞതിനകത്ത് ആനയെ കൊട്ടിട്ട് ട്രോഫി മേടിപ്പിക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് ഞാനും പറഞ്ഞിട്ടൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ഇത് മനഃപൂർവ്വം ചിലവരൊക്കെ തന്നെ ഇദ്ദേഹത്തിന് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഞാനാണ് ഇവിടുത്തെ കൊമ്പത്തിലെ കോപ്പിലെ രാജാവെന്ന് പറഞ്ഞ് അങ്ങനെ നടക്കുന്ന കുറച്ച് ചെറ്റകളുണ്ട്. ഞാൻ ഇദ്ദേഹം പറയുന്ന ബാക്കി കൂടെ ഞാനൊന്ന് വെക്കാം.
ആ ഒറ്റ കാരണം കൊണ്ടാണ്. ആ ഒറ്റ കാരണത്തിന്റെ പേരിൽ എന്നെ വേട്ടയാടുന്നുണ്ടെങ്കിൽ വേട്ടയാടിക്കൊള്ളുക, എനിക്കെതിരെ നിങ്ങൾ കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുത്തുകൊള്ളുക. ആ കേസ് ഫേസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഖാദർ എന്തിനാണ് ഇങ്ങനെ ഒരു ലക്കി ഡ്രോ ചെയ്തിരിക്കുന്നത്? എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ചു, എന്തിനു വേണം പറയാൻ. നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ള പോലീസുകാരും അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള വക്കീലന്മാരും നമ്മുടെ അതൊക്കെ ഫോളോവേഴ്സും എൻ്റെ ഇൻഫ്ലുവൻസർമാരും സംഘടനയിലുള്ളവർ എല്ലാവരും എന്നോട് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെയുള്ള ഒരു പരിപാടി നിങ്ങൾ ചെയ്തത് എന്നുള്ളതാണ്. നോക്കൂ, ഞാൻ നൂറ് ശതമാനം ഇതൊരു ചാരിറ്റി അടിസ്ഥാനത്തിൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഒരു രൂപ ഒരു രൂപ എൻ്റെ വണ്ടിക്കൂലി പോലും, എൻ്റെ വണ്ടിക്കടിച്ച ഡീസൽ പോലും എൻ്റെ കയ്യിൽ നിന്നുള്ള പൈസയിൽ അടിച്ചിട്ടാണ് ഞാൻ ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. അതായത് എനിക്കിത് പ്രൊമോഷൻ വർക്കല്ല എന്നുള്ളതാണ്.
ഒരഞ്ചിൻ്റെ
എടേ, ഈ പാണ്ടിക്കാടിനോട്ടൊക്കെ കമ്പയർ ചെയ്ത് സംസാരിക്കുന്നവരും കൂടെ ആലോചിക്കണം. അവന്റെ വീഡിയോയ്ക്കകത്ത് അവൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ പൈസ മേടിച്ചിട്ടാണ് അവിടെ ചെന്നതെന്ന്. ഇവിടെ ഒരു രൂപ പോലും മേടിക്കാതെ ഈ മനുഷ്യൻ അവിടെ ചെന്നിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടോ? ഈ പറഞ്ഞ ഞാൻ ചെയ്യുന്നുണ്ടോ? ഞാൻ ഏ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നൊരു കാര്യങ്ങളാണോ? നമ്മൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കിട്ടുന്ന പൈസ എന്നൊക്കെ എന്തെങ്കിലും ഭക്ഷണങ്ങൾ മേടിച്ചൊക്കെ, അല്ലെങ്കിൽ ഇവിടെ ഹരിപ്പാട് ഒരു ഇതുണ്ട്, ഒരു ചെറിയൊരു ഇതുണ്ട് ഹോസ്പിറ്റലിൻ്റെ അവിടെ, അവിടെ കൊണ്ടങ്ങ് വെക്കും. അപ്പോൾ ഉച്ച സമയമാകുമ്പോൾ ആൾക്കാരങ്ങ് എടുത്തോണ്ട് പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ചാരിറ്റി എന്ന നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങളൊന്നും ഇത് എടുത്തിട്ട് ആ വീഡിയോ ഒന്നും അങ്ങനെ ചെയ്യാറില്ല. ചിലരൊക്കെ പറയും, എടാ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതിടാ, നമ്മൾ അതും ചെയ്യാൻ പോകുന്നില്ല. ഈ മനുഷ്യനാണെങ്കിൽ പത്ത് രൂപ പോലും അല്ല ഒരു രൂപ പോലും ആരോടും മേടിക്കുന്നില്ല. ഇതൊക്കെ മേടിച്ച് വന്ന അവനാണ് പാണ്ടി. ഏഹ് അവന്റെ കാര്യം സംസാരിക്കുമ്പോ അത് വെച്ചിട്ട് ഇതിലോട്ടങ്ങ് വന്നിട്ട് ഇങ്ങേറെ നെഞ്ചത്തോട്ട് കയറാൻ കുറെ എണ്ണം നടക്കുന്ന കാര്യം ഓർക്കുമ്പോഴാണ് നമുക്ക് ഇതെണ്ണം വരുന്നത്. ഓക്കെ, ബാക്കി കൂടെ കേൾക്കാം.
പൈസ ഞാൻ ഈ കേസിൽ വാങ്ങിയിട്ടില്ല. അത് മനസ്സറിഞ്ഞ് തറപ്പിച്ചിട്ട് പറയാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ലക്കി ഡ്രോ ചെയ്തത്, നിങ്ങൾക്കൊരു ചാരിറ്റി ചെയ്താൽ പോരെ എന്നുള്ളതാണ് ചോദിച്ചത്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, ഇയാളൊരു ക്യാൻസർ രോഗിയാണ്, നിലവിൽ കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കീമോ ചെയ്യുന്നതിൻ്റെ രേഖകൾ ഞാൻ ദാ ഇവിടെ വെക്കുന്നുണ്ട്, നിങ്ങൾ കാണുക, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കുക. ഈ കീമോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ അയാളൊരു രോഗിയും കൂടിയാണ്. അതിനു പുറമെ അയാളുടെ ബിസിനസ്സിൽ അയാൾക്ക് വന്നിട്ടുള്ള വലിയൊരു കടവ്, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കോടിക്ക് മുകളിലുള്ള വലിയ ബാധ്യത വിഴുങ്ങിയിരിക്കുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ എങ്ങനെ ഒരു ക്യാൻസർ രോഗത്തിൻ്റെ പേരിൽ ചാരിറ്റി ചെയ്തിട്ട് ഈ വലിയ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുത്തുക? അയാളുടെ രോഗം പറഞ്ഞ് അയാൾക്ക് രണ്ട് കോടി രൂപ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റുന്നവർ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന പരിപാടി അങ്ങ് നിർത്തിക്കോളാം. കാരണം ഞാനും ചാരിറ്റി വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ്, എനിക്കറിയാം ഇത്രയും വലിയ രീതിയിൽ ജീവിച്ച, ഇത്രയും വലിയൊരു വീടുള്ള ഒരു മനുഷ്യനെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടു നിർത്തിയിട്ട് അയാൾക്ക് രോഗമാണ്, അയാൾക്ക് പൈസ തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ വരുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തില്ല എന്ന് ചുരുക്കം. അപ്പോൾ ഇങ്ങനെ ഒരു ലക്കി ഡ്രോ പോലെയുള്ള ഒരു സംഭവം നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ
അദ്ദേഹത്തിന് ഒരു മാസം കൂടെ നമ്മൾ സമയം കൊടുക്കുക. എന്തായാലും ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ച സമയത്തിന് ഒരു മാസം കൂടെ സമയം കൊടുക്കുക. ആരെ വെട്ടിക്കാനോ ഒന്നും പോയില്ല. അർഹതപ്പെട്ട ഒരാളായി തന്നെ കിട്ടുകയും ചെയ്യും. ചിലപ്പോൾ ഈ കുറ്റം പറഞ്ഞ് നിരന്തരം തെറി പറയുന്ന അവൻ്റെ ആയിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഇനിയും ഒമ്പതിനായിരം ടിക്കറ്റും കൂടെ ഇല്ലേ, വിറ്റ് പോട്ടെ. ഏ ഓക്കെ, ബാക്കിയും കൂടെ നോക്കാം.
നിയമവശം കൂടി അറിയ അറിയേണ്ടിയിരുന്നോ എന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അവരോട് എനിക്ക് പറയ പറയാനുള്ളത്, ഇതിൻ്റെ നിയമവശം മനസ്സിലാക്കിയ രീതിയിൽ എനിക്ക് വീഴ്ച പറ്റി, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിയമപരമായിട്ടുള്ള തെറ്റ് ഞാൻ ഉൾക്കൊള്ളുന്നു.
പക്ഷേ ഇപ്പോഴും മാനുഷികപരമായിട്ടുള്ള മൂല്യം മുന്നിൽ നിർത്തിക്കൊണ്ട് മെയ് ഇരുപത്തിയേഴിന് എടുക്കേണ്ടിയിരുന്ന ആ നെറുക്കെടുപ്പ് നീട്ടാനുള്ള കാരണം ഒറ്റ കാരണം കൊണ്ടാണ്. കാരണം ടിക്കറ്റ് വേണ്ട രീതിയിൽ വിറ്റുപോയിട്ടില്ല. ഇരുപതിനായിരം ടിക്കറ്റ് വിറ്റാലേ ഇതിനൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നിലവിൽ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നേരത്തെ എട്ടായിരമായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഏകദേശം അതൊരു പതിനൊന്നായിരം ടിക്കറ്റിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ഇനിയും ഒൻപതിനായിരം ടിക്കറ്റ് വേണം. ജൂൺ ഇരുപത്തി അഞ്ചിന് ഒൻപതിനായിരം ടിക്കറ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു വലിയ ചലഞ്ച് എൻ്റെ മുന്നിലുണ്ട്. ഈ വലിയ ചലഞ്ച് ഈ ഗ്രൗണ്ടിൽ ഞാൻ ഇങ്ങനെ വീണ്ടും ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോക്ക് എത്രമാത്രം പോസിറ്റീവ് ഉണ്ടാകും, എത്രമാത്രം നെഗറ്റീവ് ഉണ്ടാകുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ
പറഞ്ഞ വളരെ കറക്റ്റ് കാര്യമാണ്. ഇനി ഈ ടിക്കറ്റും കാര്യമായിട്ട് ചെന്നാൽ ഒറ്റ മനസ്സിൽ അക്സെപ്റ്റ് ചെയ്യത്തില്ല. പിന്നെ ഇത് ലീഗലാണെന്ന് വെച്ചാൽ ലീഗലും അല്ല. ഇത് ഖാദർ കരിപ്പൊടിയും സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യാൻ നോക്കുക. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഇറങ്ങി ഇനിയിപ്പോൾ ഇറങ്ങി തിരിച്ചു ഇറങ്ങി തിരിച്ചു കഴിയുമ്പം അതെങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക, വിജയിക്കാൻ നോക്കുക. അർഹതപ്പെട്ട ആളുടെ വീടെത്താൻ നോക്കുക, കിട്ടട്ടെ, അത്ര എനിക്കിപ്പോൾ പറയാൻ പറ്റും. എന്തായാലും ഇത് വെച്ചിട്ട് കുറേ അവന്മാർ വന്നിട്ട് കുറേ കൊണപ്പ് വർത്താനങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം എല്ലാം വാരിക്കോരി കൊടുക്കുന്ന കുറേ മുത്തുമണികളാണേ. അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞോളെ, എല്ലാവരും കൂടെ ദയവ് ചെയ്തിട്ട് ഖാദർ കരിപ്പൊടി നെഞ്ചത്തോട്ട് കയറാതിരിക്കുക. Bye, love you.